ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ് അച്ചപ്പം. 5 മിനിറ്റ് മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പച്ചരി വെച്ചിട്ടാണ് അച്ചപ്പം ഉണ്ടാക്കുന്നത്. അരിപ്പൊടി കൊണ്ടും അച്ചപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് പച്ചരി നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം വേണവർക്ക് കൂടുതൽ ചേർക്കാം. സാധാരണ അച്ചപ്പത്തിൽ അങ്ങനെ വലിയ മധുരമൊന്നും ചേർക്കൂല. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കോഴിമുട്ടയാണ്. ഒരു കപ്പ് അരിക്ക് ഒരു കോഴിമുട്ട മതി. ഞാനിവിടെ 2 കപ്പ് അരി എടുത്തതുകൊണ്ട് തന്നെ 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ. ഞാനിപ്പോൾ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്. നല്ല ലൂസ് മാവും പാടില്ല, അതുപോലെ തന്നെ നല്ല ടൈറ്റിലുള്ള മാവും പാടില്ല. ഈ ഒരു പരുവത്തിലുള്ള മാവാണ് വേണ്ടത്. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. ഞാനിത് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചതായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ നമ്മളെ അച്ചപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ചൂടായ എണ്ണയിൽ നന്നാക്കി ഈ അച്ചപ്പത്തിൻ്റെ അച്ചൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ അച്ചപ്പത്തിൻ്റെ അച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാവിൽ മുക്കി കൊടുക്കണം. അതുപോലെ അച്ച് നന്നായിട്ട് ഫുള്ളായിട്ട് മുക്കി കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം മുക്കിയാൽ മതി. എന്നിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയ്ക്ക് വെച്ച് കൊടുക്കാം.
ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ മുഴുവൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.